ഇത് എൻ്റെ വീട്ടിലുള്ള കോഴിയാണ്. ഇതുപോലെ വേറെ ഒരു കോഴി ഉണ്ടായിരുന്നു, അത് മരിച്ചുപോയി. നേരത്തെ ഇവൻ്റെ നല്ല പേടിയുണ്ടായിരുന്നു. അവൻ മറ്റേ മറ്റു കോഴി മരിച്ചു പോയ ശേഷം ഇവൻ്റെ പേടി മാറി. ഇവൻ ആണ് അവൻ്റെ പോലെ ആയി. ഇപ്പോൾ ഒരു പേടിയൊന്നുമില്ല, പിടിച്ചാലും പോവില്ല. ചിലപ്പോൾ ചെറുതായിട്ട് പേടിയുണ്ടാവും, ഇത് കോഴിയാണല്ലോ. ഇങ്ങനെ തിന്നാനായിട്ട് ഡെയിലി ഉച്ചയ്ക്ക് മാത്രം വരുള്ളൂ. ഇത് നമ്മുടെ നാട്ടിലുള്ള നാടൻ കോഴിയാണ്. ഓടി പോവില്ല, ഉച്ചയ്ക്ക് വരും. ഒരു ഒന്ന് രണ്ട് മണിക്ക് വരും. വന്നിട്ട് മൂത്ത് നോക്കും, പക്ഷേ അരി കഴിക്കാനായിട്ട്. കോഴി പിന്നെ ആട്, പശു ഇതുപോലത്തെ പ്രാണികൾ ഇവരുടെ ഇവരുടെ ഉദ്ദേശം വേറെ ഉദ്ദേശമൊന്നുമില്ല. ഇവരുടെ ഉദ്ദേശം മാത്രം കഴിക്കാൻ ഉദ്ദേശമുള്ളൂ. ഇവർ കഴിക്കാൻ കഴിഞ്ഞാൽ ഇവർ ഓടിപ്പോകും. പിന്നെ വിളിച്ചാൽ വരില്ല, അവർ സമയം പോലെ വരും. ഇടയ്ക്കിടയ്ക്ക് വിളിച്ചാൽ ഓടി വരും. ഇത്തിരി പുറത്ത് പോയാൽ വീട്ടിന് വിളിച്ചാൽ ഓടി വീട്ടിലേക്ക് എത്തും. പിന്നെ ഇവളുടെ മുട്ടയുടെ കാര്യം പറഞ്ഞാൽ മുട്ട കൊടുക്കാൻ ഇതുപോലെ തുടങ്ങിയിട്ടില്ല. മുട്ട കൊടുക്കാൻ പ്രായം ആയിട്ടില്ലായിരിക്കും, ചിലപ്പോൾ പ്രായം ആയി. ഇപ്പോൾ കണ്ട ഇത്തിരി ഓടി പോയി, ഇത്തിരി ഞാൻ പിടിക്കാൻ ശ്രമിച്ചു, പക്ഷേ ഓടിപ്പോയി. പിന്നെ തിരിച്ച് വരും, ഇപ്പം തന്നെ തിരിച്ച് വരും, എവിടെയും പോകില്ല. കണ്ട, ഞാനിപ്പോൾ ഇരിക്കുന്നത് എൻ്റെ പഴയ വീട്ടിലാണ്. ഈ വീട് പൊളിച്ചിട്ടില്ല. ഇത് അടുത്ത വർഷം അടുത്ത വർഷം എന്ന് വെച്ചാൽ ഒരു ഞാനിപ്പോൾ കേരളത്തിലേ പോകും, അവിടെ എത്തിയിട്ട് ഇത് പൊളിക്കാം. എന്നിട്ട് ഇത് ഫ്രീ ആക്കാം സ്പേസ്. കാരണം എൻ്റെ പുതിയ വീട് ക്ലിയർ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഇവൻ്റെ ഇവനെ ഇവ പിടിച്ചാൽ ഓടി പോവാൻ ശ്രമിക്കും. ഇപ്പം ഞാൻ വിട്ടു വിട്ടു ഇപ്പം വിട്ടു കൊടുത്താൽ ഇവനെ നിർത്തി പോയില്ല. പിടിച്ചാൽ ഇവർ അവിടെ നിൽക്കില്ല, ഓടിപ്പോകാൻ ശ്രമിക്കും. അപ്പം എങ്ങനെയുണ്ട് എൻ്റെ കോഴി, അതൊന്ന് കൊമൻറ്റിൽ അറിയിക്കാം. Thank you, ഒരുപാട് സന്തോഷം.